വാസ്തവത്തിൽ സീറോ മലബാർ സഭയുടെ ഒരു അവയവം മാത്രമായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിരലിലെണ്ണാവുന്ന വൈദികരുടെ അനുസരണയില്ലായ്മയും സഭാ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ജീവിതവും ദുർമാതൃകയും വഴി പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും ക്രിസ്തുവിന്റെ വികാരിയുമായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പോലും ലജ്ജിതനായി തീരേണ്ട അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അതിനുത്തരവാദികൾ ആരാ? ഇത് സംഭവിച്ചത് ഏതാനും ചില വൈദികർക്കെതിരെ സഭാ നിയമങ്ങൾ പ്രകാരം നടപടിയെടുക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നതായി മുൻ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്ത് തന്നെ വീഡിയോ സന്ദേശം വഴി ഇത് വ്യക്തമാക്കിയിരുന്നു. സഭയുടെ പ്രബോധനം പഠിപ്പിക്കുന്നത് പരിശുദ്ധ കുർബാനയാണ് സഭയെ വളർത്തുന്നതും സഭയാണ് പരിശുദ്ധ കുർബാനയെ വളർത്തുന്നതുമെന്നല്ലേ? സഭയുടെ ഈ പരിശുദ്ധമായ പ്രബോധനത്തെ തള്ളിക്കളഞ്ഞ് പരിശുദ്ധ കുർബാനയെ ആക്ഷേപിച്ച ഒരു വൈദികനെതിരെ പോലും നടപടിയെടുക്കാത്തത് വിശ്വാസികളെ ലജ്ജിപ്പിക്കുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പോലും മുപ്പതിൽ പരം വൈദികരുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ നടത്തിയ കുർബാന സമരത്തെ അബ്യൂസീവ് യൂക്കാരിസ്റ്റിക് സെലിബ്രേഷൻ എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും ഒരാൾക്കെതിരെ പോലും നടപടി ഉണ്ടാകാതിരുന്നത് ഇപ്പോഴും വിശ്വാസികളെ അത്ഭുതപ്പെടുത്തുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരാണ് സീറോ മലബാർ സഭയിൽ ആകമാനവും കത്തോലിക്ക സഭയിൽ ഒന്നടങ്കവും മുറിവുകൾ ഉണ്ടാക്കിയിട്ടുള്ളതും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. എന്നിട്ടവർ പറയുന്നതോ മുറിവുണ്ടാക്കുന്നവർക്കാണ് മുറിവെന്നാണ് ഭാഷ്യം. അവരുടെ ആ കപട മുറിവുകൾ ഉണക്കണമത്രേ. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന മുൻ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ വ്യാജരേഖകൾ ഉണ്ടാക്കി ക്രിമിനൽ പ്രതികളായി തീർന്നിരിക്കുന്ന വൈദികർക്ക് മുറിവുകളുണ്ടത്രേ. മെത്രാന്മാരോടൊന്ന് ചോദിച്ചോട്ടെ, കർത്താവിനെ ഭയപ്പെടുക എന്നതിലുപരി എറണാകുളം അങ്കമാലിയിലെ ചില വൈദികരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുമോ? ഇടയന്മാരായ നിങ്ങളെക്കുറിച്ച് സഹതപിക്കുക മാത്രമേ മാർഗമുള്ളൂ. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോട് ചേർന്ന് നിൽക്കുന്ന തൊണ്ണൂറ് ശതമാനം വിശ്വാസികളും ചിന്തിക്കുന്നത് ഇത് മാത്രമാണ്. സീറോ മലബാർ സഭയിൽ അംഗമായി ജനിച്ചതും നിങ്ങളെപ്പോലെയുള്ള പിതാക്കന്മാരെ ഇടയന്മാരായി ലഭിച്ചതും ഞങ്ങളുടെ ഗതികേടെന്ന്. ഇടയ ലേഖനങ്ങൾ എഴുതി ആശ്വസിക്കുക മാത്രമാണ് നിങ്ങൾ പിതാക്കന്മാർ ചെയ്തിട്ടുള്ളത്, മുൻ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടെ. ഒരുപക്ഷെ പരിശുദ്ധ പിതാവിന്റെ അടുത്ത് പിടിച്ചു നിൽക്കുവാനുള്ള ചില തന്ത്രങ്ങൾ മാത്രമായി ഈ സർക്കുലറിനെ കാണാതിരിക്കാൻ സാധിക്കില്ല. കാരണം സർക്കുലറുകൾ ഇറങ്ങാൻ തുടങ്ങിയിട്ടും അത് വിമതരായ വൈദികർ വായിക്കാതിരുന്നിട്ടും കത്തിച്ചു കളഞ്ഞിട്ടും മാർപ്പാപ്പയ്ക്ക് പോലും തെറ്റുപറ്റാം എന്ന് പറഞ്ഞിട്ടും ആർക്കെതിരെ നാളിതുവരെ ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല. പാവപ്പെട്ട വിശ്വാസികളെ ഇടവകയിൽ പരസ്പരം തല്ലിക്കാനും ചീത്ത പറയാനും മാത്രമേ നിങ്ങളുടെ സർക്കുലറുകൾ സഹായിച്ചിട്ടുള്ളൂ. ഇതിനു പകരം സഭയെ അനുസരിക്കാത്ത മാർപ്പാപ്പയെ പോലും തള്ളിപ്പറയുന്ന ഒരു വൈദികനെയെങ്കിലും നിങ്ങൾ പിതാക്കന്മാർ ഏറ്റവും കുറഞ്ഞത് കൂദാശ വിലക്കുൾപ്പെടെ നൽകി പുറത്താക്കേണ്ടവരെ പുറത്താക്കി മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഈ സഭ പണ്ടേ മലമുകളിൽ ഉയർത്തിയ ദീപം പോലെ പ്രകാശിക്കുമായിരുന്നു. എല്ലാത്തിനും കാരണക്കാർ നടപടിയെടുക്കേണ്ട പിതാക്കന്മാരായ നിങ്ങൾ നടപടിയെടുക്കാതെ ആരെയൊക്കെയോ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ്. രണ്ടു വള്ളത്തിൽ കാൽ ചവിട്ടി നിൽക്കുന്നത് നിങ്ങൾ ഇനിയെങ്കിലും ഉപേക്ഷിക്കുക.
കർത്താവിന്റെ കരുണയും സ്നേഹവും ആവോളം അനുഭവിച്ച പത്രോസ് ശ്ലീഹ സഭയുടെ ഒന്നാമത്തെ മാർപ്പാപ്പ. അനന്യാസിനോടും സപ്പീറയോടും കാണിച്ചത് ഓർത്തിരുന്നാൽ നന്ന്. അവിടെ സഭയ്ക്കെതിരെ പ്രവർത്തിച്ച വ്യാജം പറഞ്ഞ അവർക്ക് സഭ നൽകിയത് എന്തായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. അവിടെ സഭയുടെ വളർച്ച മുൻനിർത്തി പത്രോസ് ശ്ലീഹായ്ക്ക് നടപടിയെടുക്കേണ്ടി വന്നത് ഓർത്തിരുന്നാൽ നന്ന്. മാർപ്പാപ്പയെ പോലും തള്ളിപ്പറയുന്ന വൈദികരെയും വിശ്വാസികളെയും അവർ എത്ര ഉന്നതരാണെങ്കിലും എത്രയധികം എണ്ണത്തിൽ ഉണ്ടെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കുക. അവർ പോയതുകൊണ്ട് കത്തോലിക്ക സഭയ്ക്ക് ഗുണം മാത്രമേ ഉണ്ടാകൂ. അല്ലെങ്കിൽ നിമിഷം പ്രതി സീറോ മലബാർ സഭ മരിക്കുന്നത് നിങ്ങൾക്ക് കാണേണ്ടി വരും.